എന്താ സ്ട്രാപ്പ് ഇടാത്തെ?
സോറി സാർ, ഞാൻ അടുത്ത് വരെ പോയപ്പം ഇട്ടേ.
ആ സ്ട്രാ ഒന്ന് ഒന്ന് ഊരി നോക്കി, ആ ഹെൽമെറ്റ് ഒന്ന് ഊരി നോക്കി. ആ ഇങ്ങനെ ആ സ്ട്രാപ്പ് ഇട്ടാൽ നമുക്ക് വല്ല പ്രയോജനം കിട്ടുമോ? നമ്മൾ വണ്ടി ആക്സിഡൻ്റായി മറിയുമ്പോഴത്തേക്ക് ആദ്യം ഹെൽമെറ്റ് തെറിച്ച് പോകത്തില്ലേ? ഏഹ് അതിൻ്റെ ഒന്ന് സ്ട്രാപ്പ് ഒന്ന് ടൈറ്റ് ചെയ്തേ. ഇപ്പം അതിൻ്റെ ടൈറ്റ് നോക്കി. ആ രണ്ട് പേരിലും നല്ല ടൈറ്റ് ആയിട്ടല്ലേ കയറുന്നത്?
ആ, ഉണ്ട്.
ആ ആ അപ്പം ഇങ്ങനെ വേണം കേട്ടോ ഹെൽമെറ്റ് ധരിക്കാനായിട്ട്.
ഓക്കെ.
സുഹൃത്തുക്കളെ, കേരളത്തിൽ ഇന്ന് മൂന്നര കോടി ജനങ്ങൾക്ക് ഒന്നേ മുക്കാൽ കോടിയിലേറെ വാഹനങ്ങളാണ് നിരത്തിലുള്ളത്. ഇതിൽ പകുതിയിലേറെയും മോട്ടോർ സൈക്കിളുകളാണ്. അതുകൊണ്ട് തന്നെ അപകടത്തിൽപ്പെടുന്നവയിൽ മോട്ടോർ സൈക്കിളിൻ്റെ എണ്ണം വളരെ കൂടുതലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആക്സിഡൻറ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് കേരളത്തിൽ നാൽപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ഇതിൽ മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് പേർ മരണപ്പെടുകയും അമ്പത്തിനാലായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുന്നവർ ഹെൽമെറ്റ് ധരിക്കുന്നുണ്ടെങ്കിലും അറുപത് ശതമാനത്തിൽ താഴെ മാത്രമാണ് സ്ട്രാപ്പ് ധരിച്ച് ശരിയായ രീതിയിൽ ഹെൽമെറ്റ് ധരിക്കുന്നത്. തന്മൂലം തന്നെ അപകടത്തിൽപ്പെടുമ്പോൾ ഹെൽമെറ്റ് തെറിച്ചു പോവുകയും തലയ്ക്ക് സാരമായ പരിക്ക് പറ്റി മരണപ്പെടുകയോ അല്ലെങ്കിൽ ദീർഘകാല ഹോസ്പിറ്റലൈസേഷൻ ആവശ്യമായി വരികയാണ് ചെയ്യുന്നത്. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാനായി ശരിയായ രീതിയിൽ ചിൻ സ്ട്രാപ്പ് ധരിക്കുക. ചിൻ സ്ട്രാപ്പ് നമ്മുടെ താടിയോട് ചേർന്ന് ടൈറ്റാകുന്ന വിധത്തിൽ വേണം ധരിച്ചാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ തലയിൽ ഹെൽമെറ്റ് ഇരിക്കുകയും അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുകയും ചെയ്യുകയുള്ളൂ. ചിൻ സ്ട്രാപ്പിലോട്ട് നമ്മൾ രണ്ട് വിരൽ കടത്തിയാൽ അത് ടൈറ്റായി കടന്നു പോകുന്ന വിധത്തിൽ വേണം നമ്മൾ ചിൻ സ്ട്രാപ്പ് ധരിക്കാൻ. അപ്പോൾ ആകസ്മികമായി ഉണ്ടാകുന്ന അപകട സമയത്ത് നമ്മുടെ തലയിൽ ഹെൽമെറ്റ് ഉണ്ടാകുകയും അപകടത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുകയും ചെയ്യും. സാധാരണ ഒരു അപകടത്തിൽ നമ്മുടെ ഒരു അവയവത്തിന് എന്തെങ്കിലും പരിക്ക് പറ്റിയാൽ അതൊരു ചെറിയ പീരീഡിൽ കൊണ്ട് നമുക്ക് തിരിച്ച് അതേപോലെ തന്നെ തിരിച്ച് ആകാൻ സാധിക്കും. എന്നാൽ തലച്ചോറിനുണ്ടാകുന്ന പരിക്ക് അപ്രകാരമല്ല. അത് ചിലപ്പോൾ നമ്മുടെ മരണത്തിലേക്കോ അല്ലെങ്കിൽ സ്ഥിരമായ കോമാ സ്റ്റേജിലേക്കോ അതല്ലെങ്കിൽ ഇതിൻ്റെ ഭവിഷ്യത്തുകൾ നമ്മൾ ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. ഒരു ഹെഡ് ഇഞ്ചുറി മൂലം ഒരാൾ മരണപ്പെടുകയോ അല്ലെങ്കിൽ ദീർഘകാലം കിടക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് അയാളുടെ കുടുംബത്തിനും സമൂഹത്തിനും ഉണ്ടാകുന്ന ആഘാതം വളരെ വലുതാണ്. സാധാരണയായി ഹെൽമെറ്റ് രണ്ട് തരമുണ്ട്. നമുക്ക് ഫുൾ ഹെൽമെറ്റും ഹാഫ് ഹെൽമെറ്റും. ഫുൾ ഹെൽമെറ്റ് ധരിക്കുകയാണെങ്കിൽ തലയ്ക്ക് സംരക്ഷണം കിട്ടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തിനും താടിക്കും ഉള്ള സംരക്ഷണം കൂടി ലഭിക്കുന്നതാണ്. അതുകൊണ്ട് പരമാവധി ഫുൾ ഹെൽമെറ്റ് തന്നെ ധരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക.
ഗുണമേന്മയുള്ള ഹെൽമെറ്റ് ശരിയായ രീതിയിൽ ധരിച്ചാൽ ആകസ്മികമായ അപകടങ്ങളിൽ നിന്ന് നമുക്ക് പൂർണ്ണമായും രക്ഷ നേടാൻ സാധിക്കും. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. നിങ്ങളുടെ സുരക്ഷ ഞങ്ങളുടെ ഉത്തരവാദിത്തം. മോട്ടോർ വാഹന വകുപ്പിന് വേണ്ടി Motor Vehicle Inspector, Regional Transport Office, Enforcement, Alappuzha.